ഓൺലൈൻ ചാനൽ അവതാരകരെ വിമർശിച്ചും ഉപദേശിച്ചും എത്തിയിരിക്കുകയാണ് നടിയും അവതാരകയുമായ jewel mary. അവതാരകർ തങ്ങളുടെ വാക്കുകളുടെയും ഭാഷയുടെയും സഭ്യതയെക്കുറിച്ചും അത് മറ്റുള്ളവരിൽ എത്രത്തോളം സ്വാധീനിക്കാൻ ശക്തിയുള്ളതാണെന്നും ഓർക്കണമെന്നും താരം പറയുന്നു. മണ്ടത്തരം പറയുന്നത് ക്യൂട്ടല്ലെന്നും ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് പറയുന്ന ഓരോ കാര്യങ്ങൾക്കും വിലയുണ്ടെന്ന് ഓർക്കണമെന്നും jewel mary ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നു. ഈ anchoring എന്ന തൊഴിൽ ചെയ്യുന്നവരോടാണ്. നിങ്ങളൊരു വാർത്താ അവതാരകയോ ഒരു ഇന്റർവ്യൂവരോ ഒരു MCയോ ആയിക്കോട്ടെ, അത്തരം ജോലി ചെയ്യുമ്പോൾ നമ്മുടെ വാക്കും ഭാഷയും ടോണും നമ്മളുടെ ചോദ്യങ്ങളും ഉദ്ദേശവും മനുഷ്യരെ സ്വാധീനിക്കാൻ കെൽപ്പുള്ളതാണെന്ന ബോധം നമുക്ക് വേണം. നമ്മളെ ഇത്തരം ജോലി ഏൽപ്പിക്കുമ്പോൾ തന്നിരിക്കുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് ആദ്യം വായിച്ചു പഠിക്കണം. തങ്ങളുടെ മനസാക്ഷിക്ക് നിരക്കാത്തതാണ് ആ ചോദ്യങ്ങളെന്ന് തോന്നുന്നെങ്കിൽ ഞാനത് ചോദിക്കില്ല എന്ന് പറയാനുള്ള ആർജവം ഉണ്ടാകണം. സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നു. എന്തു മനുഷ്യരാണ് നിങ്ങളൊക്കെ, ഇതൊക്കെ മോശമല്ലേ എന്നും jewel mary ചോദിക്കുന്നു. ആദ്യമായിട്ടൊരു കുഞ്ഞു ജനിച്ചപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും നശിപ്പിച്ചില്ലേ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. അത് ഭയങ്കര സന്തോഷത്തിലാണ് ചോദിക്കുന്നതെന്ന് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. ആ ചോദ്യം അവർ ഇതുവരെ വായിച്ചു നോക്കിയിട്ടില്ല. ചോദ്യം വായിച്ചു മനസ്സിലാക്കേണ്ടത് ഒരു ആങ്കർ എന്ന നിലയിൽ നിങ്ങളുടെ കടമയായിരുന്നു. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നിങ്ങൾ മാത്രമാണ് ക്യാമറയ്ക്ക് മുന്നിൽ ഇരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ചോദിക്കാൻ പോകുന്നതെന്ന് വ്യക്തമായ ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം. കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോയപ്പോൾ കൗതുകം ആയിരുന്നു, ആകാംക്ഷ ആയിരുന്നു എന്നൊരു മഹത്തായ ചോദ്യവുമുണ്ട്. എന്താണിതൊക്കെ? അവനോ വെളിവില്ലാതെ ചെയ്ത കുറ്റകൃത്യമൊക്കെ വിളിച്ചു പറയുന്നു. ഇതൊക്കെ എത്ര നിസ്സാരവൽക്കരിച്ചാണ് ചോദിക്കുന്നത്. ശമ്പളം വാങ്ങുന്ന ഒരു തൊഴിലാളി മാത്രമല്ല ആങ്കർ, നിങ്ങളൊരു വ്യക്തി കൂടിയാണ്. നിങ്ങൾക്കൊരു വ്യക്തിത്വവും മനസാക്ഷിയുമുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി വിവേകത്തോടെ പെരുമാറണം. നിങ്ങളുടെ അവതരണം കാണുന്ന മനുഷ്യർ നിങ്ങളാൽ സ്വാധീനിക്കപ്പെടാറുണ്ട്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിലവാരമില്ലായ്മയും അതിലുള്ള ദ്വയാർത്ഥങ്ങളും അതിലെ വൃത്തികേടുകളുമൊക്കെ കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ സ്വാധീനിക്കാറുണ്ട്. ഭാഷ നന്നായി കൈകാര്യം ചെയ്യുകയും മനുഷ്യരോട് വിവേകത്തോടെ മനുഷ്യത്വത്തോടെ ഇടപഴകാൻ അറിയുന്ന, നന്നായി വായിക്കുന്ന, കാര്യങ്ങൾ വിശകലനം ചെയ്യാൻ ബുദ്ധിയുള്ള ഒരു ആങ്കറാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുകളും ഉണ്ടാകും. അരുതാത്തൊരു ചോദ്യം എഴുതി തരുമ്പോൾ ഞാനത് ചോദിക്കില്ല, അത് ശരിയല്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യം, ആർജവം കാണിക്കണം. ഞാനൊക്കെ ഒരുപാട് വലിയ TV ഷോകളും സ്റ്റേജ് ഷോകളുമൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദിക്കാൻ പറ്റാത്ത ചോദ്യങ്ങൾ പല പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാനത് ചോദിക്കില്ല കേട്ടോ, അതിനു പകരം ഞാൻ ഇത് ചോദിക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് ഓപ്ഷൻസ് കൊടുക്കും. ഇത്തരം സന്ദർഭങ്ങളിലാണ് നിങ്ങളൊരു ക്രിയേറ്റീവായ വ്യക്തിയാവുക. അല്ലാതെ ഇങ്ങനെ ചെളിയിലും ചാണകത്തിലും കൈയിട്ട് ഇളക്കല്ലേ, വളരെ മോശമായി വരികയാണ്.
ആ ജോലിയുടെ സ്റ്റാൻഡേർഡ് സംരക്ഷിക്കണം. നിങ്ങൾക്കൊക്കെ അത് സാധിക്കും. മണ്ടത്തരം പറയുന്നത് ക്യൂട്ടല്ല. ഗൗരവമുള്ള കാര്യങ്ങളെ നിസ്സാരവൽക്കരിക്കുന്നത് തമാശയല്ല. അവതാരകർ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് പറയുന്ന ഓരോ വാക്കിനും വലിയ വിലയുണ്ട്. അത് കേട്ട് മുറിപ്പെടുന്ന മനുഷ്യരുമുണ്ട്. നേരത്തെ പറഞ്ഞ കുഞ്ഞ് മരിച്ചുപോയ കഥയൊക്കെ ഒരു സിനിമ കണ്ട ലാഘവത്തോടെ പറയുമ്പോൾ ഇതേ അവസ്ഥയുണ്ടായിട്ടുള്ള എത്ര സ്ത്രീകളാണ് വീണ്ടും വേദനിക്കുന്നത്. ഒളിഞ്ഞുനോട്ടത്തിലെ ആകാംക്ഷ ഇങ്ങനെ ക്യൂട്ട്നെസ് വാരിയെറിഞ്ഞ് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് പൊട്ടൻഷ്യൽ ക്രിമിനൽസുകൾക്ക് വളം വയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്റെ വാക്കുകൾക്ക് അല്പം മൂർച്ചയുണ്ട്. ഇത്തരം കാര്യങ്ങൾ മയപ്പെടുത്തി പറയാൻ കഴിയില്ലെന്നും jewel mary കൂട്ടിച്ചേർക്കുന്നു.